ഇവരെ കാര്യത്തിൽ വല്ല ഉറപ്പും അവർക്ക് തന്നെയുണ്ടോ? ഇവരെത്ര വലിയ ആളായിട്ടെന്താ കാര്യം? നിസ്കരിച്ചൊരൊറ്റ നിസ്കാരം സ്വീകരിച്ചു എന്ന് പറയാൻ കഴിവുള്ളവർ ആര്? ആര്? ഇതൊക്കെ പറയുന്ന മുസ്ലിയാർക്ക് പോലുമാകുമോ? ഒന്ന് കേൾപ്പിച്ചു കൊടുക്ക, അയാൾ പറയട്ടെ.
ഓ സുഹൃത്തുക്കളെ, 40ഓളം കൊല്ലമായി വഅള് പറയുന്നുണ്ട്. ഒരൊറ്റ വഅളും എന്റെ റബ്ബ് കബൂൽ ചെയ്തു എന്നതിന് ഒരു ഗ്യാരണ്ടിയും കിട്ടിയിട്ടില്ല. ചെയ്ത തെറ്റുകളെല്ലാം മാപ്പ് തന്നു എന്നതിനൊരുറപ്പും കിട്ടിയിട്ടില്ല. നിങ്ങളോട് ആരോടും വഅള് പറയാനുള്ള യോഗ്യതയുമില്ല. ഇവിടെ ക്ഷണിക്കപ്പെട്ടപ്പോൾ ബാധ്യത നിർവഹിക്കുകയും നിങ്ങളെപ്പോലുള്ള മുഅ്മിനീങ്ങളുടെ
എങ്ങനെ ഇവരെ പിന്നാലെ കൂടിയിട്ട് അവരെ കാര്യത്തിൽ തന്നെ അവർക്ക് ഉറപ്പ് കിട്ടിയിട്ടില്ല. ഒരു ഉറപ്പ് അവർക്ക് കിട്ടൂല.
കേട്ടില്ലേ ഈ ചങ്ങായി പറയണ്ടേ? ഇവന്റെ വർത്താനം കേട്ടാ ഇവന്റെ നിസ്കാരമൊക്കെ ഉറപ്പ് കിട്ടിയതാ, അള്ളാഹ് സ്വീകരിച്ചു എന്നുള്ളതിനെ അല്ലേ? എന്നാ ഇന്ന് ചെന്താടാ പറഞ്ഞേ? അതാണ് കുരുത്തക്കേട് പറഞ്ഞാല്. പണ്ഡിതന്മാരെ ആക്ഷേപിക്കുമ്പം ഒരു കാര്യമില്ലാതെ പേരോട് ഉസ്താദിന്റെ തവാളു കൊണ്ട് ഉസ്താദാ പറഞ്ഞേ. ആർക്കാ ഉറപ്പ് കിട്ടുക? അനക്ക് ഉറപ്പിട്ടിക്കണോ? ഇജിപ്പോ ലോകം നിയന്ത്രിക്കുന്ന ശേഖറിനൊപ്പം നടന്നിട്ട് എന്റെ നിസ്കാരം സ്വീകരിച്ചിട്ടില്ല എന്നല്ലേ പറ്റി ഇന്ന് പറഞ്ഞേ? സ്വീകരിച്ചു എന്നുള്ള ഉറപ്പ് നമുക്ക് കിട്ടിയിട്ടില്ല. നോമ്പ് കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല, നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടൂല, നമ്മളെ നിസ്കാരം സ്വീകരിച്ചെന്ന് ഉറപ്പില്ല. അപ്പൊ എങ്ങനെ എനിക്ക് അങ്ങനെ വന്നേ? കുരുത്തക്കടടാ, മനസ്സിലായോ? കണ്ടോ, ഇജ്ജ് ഇന്ന് മടവൂർ കോട്ടയിൽ എന്താ പറഞ്ഞേ? ആഹാ, എങ്ങനെയുണ്ട്? തനക്ക് ഉറപ്പിട്ടിക്കണോ? കിട്ടിയിട്ടില്ല, കിട്ടൂല. ഇനി കൂടെ കൂടിയാലെന്നല്ലേ ഒരു ചുക്കും കിട്ടൂല, നരകത്തേക്ക് നേരാണ്ട് പോകേണ്ടി വരും, ഒരു സംശയവുമില്ല. കണ്ണി കണ്ട ശൈത്താന്മാരെ കൂടെ കൂടിയാൽ അത് ഡയറക്റ്റ് നരകത്തേക്കാ. അതാ ഇനി ബാക്കിയുള്ളൂ. ബാക്കി എൻ്റെ ദുനിയാവിൽ എനിക്കൊന്നും ഉറപ്പില്ല, ഉറപ്പ് കിട്ടൂല. ഈ പണ്ഡിതന്മാർ എമ്മാട്ടം പരിഹസിച്ച് കളിയാക്കിയിട്ട് നിസ്സാരാക്കിയിട്ട് പടച്ച റബ്ബ് എന്നെ കൊണ്ടും പറയിപ്പിച്ച്. മനസ്സിലായോ? വേറെ ഉസ്താദിനെ ഉറപ്പ് കിട്ടിയിട്ടില്ല. കാരണം ഇപ്പൊ ഉസ്താദിന് ഷെയ്ഖില്ല എന്നല്ല ഇപ്പൊ നിങ്ങൾ പറയണ്ടേ? ഇജ്ജ് എൻ്റെ ലോകം നിയന്ത്രിക്കുന്ന ഷെയ്ഖിന്റെ കൂടെ നിന്നിട്ട് എനിക്ക് ഉറപ്പിട്ടിക്കണോ? അവിടെ ഞങ്ങളെ ചോദ്യം. കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞ കേട്ടോ. പിന്നെ എങ്ങനെ വേറെ ഉസ്താദിനെ ചോദ്യം ചെയ്യല്? വേറെ ഉസ്താദിനെ ചോദ്യം ചെയ്ത കണക്കിന് എനിക്ക് കിട്ടണം. എൻ്റെ നിസ്കാരം സ്വീകരിച്ചിരിക്കണമെന്ന് എനിക്ക് ഉറപ്പിട്ടണം. എനിക്ക് അള്ളാഹ് സ്വീകരിക്കണ കോലത്തിൽ നിസ്കരിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിക്കണോ? ഈ എത്ര കാലമായി ഇപ്പം എൻ്റെ ലോകം നിയന്ത്രിക്കണേ, കൽബ് നന്നാക്കണേ, കൽബിൻ്റെ രോഗം അറിയണേ, കൽബിനെ ചികിത്സിക്കണേ ഷെയ്ഖിൻ്റെ ഒപ്പം കൂടിയിട്ട് എന്നിട്ടും നല്ല നിസ്കരിച്ചാൽ എനിക്ക് കഴിഞ്ഞിട്ടില്ലല്ലോ, കഴിയൂല. മനസ്സിലായോ? അതൊന്നും കണ്ടോ, കാണുന്നല്ല ജേ. ഇത് എൻ്റെ ഓർമ്മയിൽ വേണം. അന്ന് ചോദ്യം ചെയ്തു, ഇന്ന് അതേ ഗതി എനക്കും വന്നു അല്ലേ?
കണ്ടാളെ ഓർമ്മ വേണോ, മൂക്ക് വേണം. പ്രസംഗിക്കുമ്പോൾ ആലോചിച്ചോളൂ, ഇപ്പുറത്ത് ഞങ്ങളുണ്ടെന്നുള്ളത്. തൊള്ളയിൽ നിന്ന് മൂന്നാം ക്ലിപ്പേക്കാരം, മനസ്സിലാക്കിക്കോ. അന്ന് കണ്ടോ.
നമ്മളൊന്നുമല്ല, നമ്മൾ നിക്കാരും നോമ്പൊന്നും സ്വീകരിച്ചു എന്നുള്ളതിനൊരു ഉറപ്പ് നമുക്കില്ല. അതേ സമയത്ത് നമ്മൾ ഓലെ കൂടെ, സയ്യിദവറുകളെ കൂടെ, ഓരോ മശായിഖന്മാരെ കൂടെ നമ്മൾ കൂടി അതിൽ നമ്മൾ രക്ഷപ്പെട്ടു പോകണം. അതിനുള്ളൊരു കാവലായിട്ട് നമ്മൾ നിസ്കാരമൊക്കെ നിർവഹിക്കും വേണം. അല്ല നിസ്കാരം കൊണ്ട് നമ്മൾ രക്ഷപ്പെടാൻ പോണില്ല, നോമ്പ് കൊണ്ടും രക്ഷപ്പെടൂല.
മാത്രമല്ല നമ്മളെ മജൂലിയറുണ്ടല്ലോ മർക്കസിലെ ഖുത്ഫുൽ ആലം എന്ന ബുക്ക് ഇറക്കി. ആ ബുക്ക് പിൻവലിച്ചു. പിൻവലിച്ചിട്ടും ഇപ്പം നിർത്തിയിട്ടില്ല, ഇപ്പം കൊണ്ടെടുക്കാൻ നിർത്തിയിട്ടില്ല. മജീദുലിയർക്ക് ഈ മാനദണ്ഡം വെച്ചാൽ പോരെ. മജീദുലിയർ ആദ്യം ഇറക്കി, പിന്നെ മൂപ്പർക്ക് ബോധ്യപ്പെട്ടു അതിൽ ഞാൻ എഴുതിയ പല സംഗതികളും വിശ്വസിക്കാൻ പറ്റാത്ത ആളുകൾ പറഞ്ഞതാണ്, അതുകൊണ്ട് ആ ബുക്ക് ഞാൻ പിൻവലിക്കുന്നു, അത് ബന്ധമില്ല, അത് ഞാനും പ്രചരിപ്പിക്കരുത്, അത് വായിച്ച് ക്ലാസ് എടുക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പം അത് എനിക്ക് അന്ന് മുൻഗാമികളെ പാരമ്പര്യം മജീദുലിയർക്കില്ലേ. ഇവന്റെ കാര്യം വന്നപ്പോൾ ഇവനക്കെന്തായി? മുൻഗാമികളെ പാരമ്പര്യമായി. ഒരു കാര്യം നമ്മൾ തെറ്റാന്ന് ബോധ്യപ്പെട്ടാൽ അത് പറയണം എന്നിടത്തേക്ക് ഇപ്പൊ എത്തി. അങ്ങനെ പല ബുക്കുകളുണ്ട്. ആദ്യം നമ്മൾ ഇറക്കിയ ബുക്ക് പിന്നെ പിൻവലിക്കണം കുറെ ബുക്കുകളില്ലേ. ഓൽക്ക് പോലെ മാനദണ്ഡം വെച്ച് ഓൽക്ക് ബോധ്യപ്പെട്ടാണ്. അപ്പോൾ ജനങ്ങളോട് പറയും. ആ പറഞ്ഞിട്ട് കാര്യമില്ലാതെ പറഞ്ഞാണ്ട് കൊണ്ടെടുക്കേനി.
ഇതന്നെ പണ്ട് സക്കരിയും പറയുന്നുണ്ട്,
ഇപ്പോഴും കൊണ്ടെടുക്കണ്ടല്ലോ മജീദുല്ലിയുടെ ബുക്ക്.
സിഹ്റ് ഫലിക്കൂന്ന് ആദ്യം ഞാൻ വിശ്വസിച്ചു, അള്ളാഹു തആല പുറത്തിട്ട് അത് തെറ്റായി പോയി, സലാത്തുല്ലമി പറഞ്ഞ പറ്റിച്ചാണ്.
അതൊക്കെ ഇപ്പൊ ഇങ്ങനെ കൊട്ടി ആഘോഷിച്ചിരുന്നൊരു കാലത്ത് ആ മുൻഗാമികളെ പാരമ്പര്യമാണെങ്കിൽ അന്ന് ചോദ്യം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അന്ന് മരിച്ചോലെ ഗതി എന്താണെന്നൊക്കെ പറഞ്ഞാണ്ടേ ഇപ്പം കുറെ കൊണ്ടുവരുന്നില്ലോ. അപ്പൊ അതേ വാദം പറയുന്നുണ്ട്. ഇപ്പൊ ഷെയർ മുബാറക്ക് ആദ്യം സത്യം വിശ്വസിച്ചു, നമ്മളെ വിശ്വാസമുള്ള കാലത്ത് അത് ഷെയർ മുബാറക്കാന്ന് പറഞ്ഞു. ഫൈസൽ മൗലവിനോട് പറയാണ് ഇന്നലെ പറഞ്ഞ. പിന്നെ നമ്മൾ വിശ്വസിക്കാൻ പറ്റാത്തത് മനസ്സിലായപ്പം അപ്പൊ വിശ്വസ്തത കൊണ്ട് മാത്രം അത് അംഗീകരിക്കാൻ പറ്റൂല എന്ന് പറയണേ. അപ്പൊ ആദ്യം പറഞ്ഞത് ഞാൻ വിശ്വസിച്ചിട്ടായിരുന്നു, പിന്നെ തെറ്റാന്ന് ബോധ്യപ്പെട്ടപ്പം അത് പറയല് മുൻഗാമികളുടെ പാരമ്പര്യമാണ്.